ഇത് സാംസങ് ഗാലക്സി ബഡ്സ് കോർ. ഇത് ഒരു മാസം പർച്ചേസ് ചെയ്തിട്ട് ഒരു മാസമായിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലൊരു ബഡ്സ് 3 പ്രോ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഹെവി ക്വാളിറ്റി ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അത്യാവശ്യം ആവറേജ് കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഈ മുകളിൽ വരുന്ന ഈ ടച്ച് സെൻസറൊക്കെ അത്യാവശ്യം നല്ല സെൻസിറ്റീവാണ്. പിന്നെ അത്യാവശ്യം നല്ല ടൈറ്റാണ്. ചെവിയിൽ നിന്ന് ഊരിപ്പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് ബോക്സും അഡീഷണലായിട്ട് ഇതിനകത്തൊരു കേബിളുണ്ട്. കേബിൾ മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിയുള്ളത് പിന്നെ അതിൻ്റെ ബുക്ക്ലെറ്റുമാണ്. ഇത്രയുമാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിനകത്തൊരു ഇയർ ടിപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 4900 നമുക്കിതിപ്പം ആമസോണിൽ ക്രെഡിറ്റ് കാർഡിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 3800-ന് ആ ഒരു ഓഫർ ടൈമിൽ അത് കിട്ടുമായിരുന്നു, അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതുണ്ടോയെന്ന് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇതിപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ബഡ്സ് കോറാണ്. ബഡ്സ് FE എന്നും പറഞ്ഞിട്ടൊരു മോഡലും വരുന്നുണ്ട്. സെയിം തന്നെയാണ് രണ്ടും. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഇതിനാണ്. ഇതെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ഐറ്റമാണിത്. ഇതിന് മുകളിലേക്ക് പിന്നെ പോവുകയാണെങ്കിൽ ഹൈ റെസൊല്യൂഷൻ ഓഡിയോയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് ബഡ്സ് 3 പ്രോയിൽ. പിന്നെ ബഡ്സ് 3 FE എന്നും പറഞ്ഞൊരു മോഡൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതും അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ buds 3 F buds core sorry buds 3 തന്നെയാണ് എടുക്കുന്നതാണ്. ബഡ്സ് 3 പ്രോ ആണ്, അതാണ് ഏറ്റവും ബെറ്റർ.